അഴിയൂർ കരുവയലിൽ ഗവൺമെന്റ് മാപ്പിള സ്കൂളിന് സമീപത്തെ മൂന്നോളം വീടുകളിൽ മോഷണം നടന്നു. ഇന്നലെ രാത്രിയിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ രാവിലെയാണ് സംഭവം അറിയുന്നത്. കരുവയൽ ഗവൺമെന്റ് മാപ്പിള സ്കൂളിന് സമീപത്തെ ടി സി ഹൌസിൽ ശാലിനിയുടെ വീടിന്റെ പിറകുവശത്തെ ഗ്രിൽ തകർത്ത് അകത്തു കയറിയ മോഷ്ടാവ് അലമാറയിലുണ്ടായിരുന്ന വീടിന്റെ ആധാരവും ബാഗിലുണ്ടായിരുന്ന രണ്ടായിരം രൂപയും മോഷ്ടിച്ചു.
പതിനൊന്ന് മണി വരെ അമ്മ ടി വി കാണും. ടി വി കണ്ട് പതിനൊന്നര വരെ നമ്മൾ ഹാളിലിരിക്കും. പിന്നെ മോള് പഠിക്കുന്നുണ്ട്. അവളൊരു പതിനൊന്നര വരെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ അമ്മ ടി വി കണ്ടേരം അങ്ങോട്ട് പോയി കിടന്നതാണ്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുന്നത് ആറരക്ക്. അപ്പോൾ എഴുന്നേറ്റ് വരുന്ന നോക്കുമ്പോൾ തന്നെ എല്ലാം ഇങ്ങനെ ചടപട. എന്നാൽ ഓളെ കയ്യിൽ നിന്ന് ഒരു രണ്ടായിരം ഉറുപ്പ്യ ചില്ലറ പൈസ അത് പോയിട്ടുണ്ട്. ആധാരം
കൊണ്ടുപോയിട്ടുണ്ട്.
ആ നമ്മൾ ഈ റൂമിൽ അടച്ച് കിടക്കുന്നതാണ് ഉള്ളിൽ നിന്ന്. വേറെ ഒന്നും അതിൽ കാണില്ല. പിന്നെ ഇവള് വന്ന് കൊണ്ടുവച്ച ബാഗിൻ്റെ അകത്തുള്ള പൈസയാണ് പോയിട്ടുള്ളത്. അതൊരു രണ്ടാ മൂവായിരത്തിൻ്റെ അത്രയേ ഉള്ളൂ.
മഫാസിലെ മുഹമ്മദ് ബഷീറിന്റെ വീട്ടിൽ നിന്നും സ്വർണമാല, വള എന്നിവയാണ് മോഷ്ടിക്കപ്പെട്ടത്. ആറര പവനോളം മോഷ്ടിക്കപ്പെട്ടു. ഇവിടെ മുൻവശത്തെ ഗ്രില്ലും വാതിലും തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്. തൊട്ടടുത്ത മർസീനയുടെ വീടായ ദാരുൽ മഗീഷിലെത്തിയ മോഷ്ടാവ് മുൻവശത്തെ വാതിൽ തുറന്ന് അകത്തു കയറിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടത് എന്താണെന്ന് അറിവായിട്ടില്ല. ചോമ്പാല പോലീസ് സംഭവ സ്ഥലത്തെത്തി.